ഹലോ ഗായ്സ്, ഫാമിലി ബൈറ്റ്സിന്റെ പുതിയൊരു വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ letter challenge ആണ് കേട്ടോ.
അപ്പം ആ, അനിയത്തി നമുക്ക് രണ്ടുപേർക്കും ആ, രണ്ട് ലെറ്റേഴ്സ് പറയും. ആ ലെറ്റേഴ്സ് വെച്ച് നമ്മൾ എന്ത് അവൾ എന്ത് ചോദിച്ചാലും ആ ലെറ്ററിൽ തുടങ്ങുന്ന അക്ഷരം മാത്രം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ആ ലെറ്ററിൽ തുടങ്ങുന്നത് മാത്രമേ നമ്മൾ ആൻസർ ആയിട്ട് പറയാൻ പാടുള്ളൂ. ബാക്കി നമ്മൾ തെറ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഔട്ടാവും. അപ്പം ഇതാണ് ഇന്നത്തെ ചാലഞ്ച്.
സ.
സാധിച്ചിട്ടുള്ള
ആ
എന്താ പേര്?
സരസു.
എവിടെ നിന്ന് വരുന്നു?
സുനാമി.
വായി നോക്കാറുണ്ടോ?
ചിലപ്പോ.
ആ അതെന്തൊരു സെലപ്പോ? ആ അത് അത് കള്ളക്കളിയാണ്. സെലപ്പോ നോ, അംഗീകരിക്കാൻ പറ്റൂല അത്. നീ തോറ്റു. ആ, അടുത്ത എൻ്റെ അടുത്ത് പറിച്ചു വരും. ഏതെടുത്ത്?
പ.
പാ ഓക്കെ, ഇപ്പൊ ചോട്ടി തരാം.
പ. എന്താ ചേച്ചി?
പുല്ല്.
എന്താ പേര്?
പമ്മി.
രാവിലെ എണീറ്റ് എന്ത് ചെയ്യും?
പല്ലിയേക്കും.
ലാസ്റ്റ് കുളിച്ചതെന്നാ?
പിറ്റേന്ന്.
ഇവിടെ എന്തിനു വന്നേ?
പല്ലിയേക്ക്.
എവിടെ നിന്ന് വരുന്നു?
പാലക്കാട്.
ലോകത്തിലെ ഏറ്റവും വലിയ നദി?
പെരിയാറ്.
കൊച്ചിന്റെ പേരെന്താ?
പുട്ടു.
പറ്റില്ല പറ്റില്ല പറ്റില്ല, കൂട്ട് പറ്റില്ല.
ഭർത്താവിന്റെ പേരെന്താ?
ഓക്കെ, അടുത്ത് അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത അക്ഷരം പാ പറഞ്ഞു കൊടുത്തോ.
ആ.
ആ
പേരെന്താ?
അമ്മു.
കൊച്ചിന്റെ പേര്?
അനു.
ആ, ഭർത്താവിന്റെ പേര്?
അരജൻ. അരജൻ എന്ന് വെച്ചാ രാജാവ്. അരജൻ.
ലാസ്റ്റ് എന്താ കുളിച്ചേ?
അന്ന് രാത്രി, അന്ന് രാത്രി
എന്തിനാ ഇവിടെ വന്നെ?
അമ്മയെ കാണാൻ.
ഏതുവരെ പഠിച്ച്?
അഞ്ച്.
കഴിഞ്ഞ മാസം പത്താം തീയതി എവിടെ പോയിരുന്ന?
അമ്മയെ കാണാൻ പോയിരുന്നു.
എന്തിന്?
അമ്മയെ കാണാൻ, അമ്മ ജസ്റ്റ് കാണാൻ.
എന്തിന്? അമ്മ എൻ ഏത് ഡ്രസ്സ് കളർ ഇട്ടിരുന്ന?
അറിഞ്ഞൂടാ.
രാവിലെ എന്ത് കഴിച്ച?
അപ്പം.
ഉച്ചയ്ക്ക്?
ആ അപ്പം തന്നെ.
വൈകിട്ട് നാല് മണിക്കാ?
അപ്പം രാവിലത്തെ അപ്പം ഉണ്ടത് കഴിച്ചു.
രാത്രി?
രാവിലത്തെ അപ്പം ഉണ്ട്, അത് കഴിച്ച്.
അല്ല, അപ്പ അപ്പ എന്ന് പറഞ്ഞാൽ രാവിലത്തെ അപ്പം ഉണ്ടെന്ന് പറഞ്ഞ.
ആ ഓക്കെ.
അച്ഛൻ്റെ പേര്?
അനിൽ.
അച്ഛൻ്റെ അനിയൻ്റെ പേര്?
ഏ
അച്ഛൻ്റെ അനിയൻ്റെ പേര്?
അച്ഛൻ്റെ അനിയൻ്റെ പേര് അനിൽ.
അച്ഛൻ രാവിലെ എന്ത് കഴിച്ച്?
അപ്പം.
അമ്മ?
അപ്പം.
അനിയൻ്റെ പേര്?
അനന്തു.
ആ, രാവിലെ കൊച്ചെന്ത് കഴിച്ച്?
അപ്പം.
എന്താ കഴിച്ച?
തെങ്ങിലെന്തൊരു?
അച്ചിങ്ങ.
മാവില?
അത്
ഓർക്കാൻ പറ്റില്ലേ?
അങ്ങനെ പാറു വീണ്ടും തോറ്റിരിക്കുന്നു. അടുത്ത്.
മാ.
ആ.
പേരെന്താ?
മനു.
എവിടെ നിന്ന് വരുന്നു?
മാങ്കാവ്.
ഏതുവരെ പഠിച്ച്?
മൂന്ന്.
രാവിലെ എത്ര മണിക്ക് എണീക്കും?
മൂന്ന്.
ലാസ്റ്റ് കുളിച്ച് തന്ന?
മൂന്ന് ദിവസം മുന്നേ.
ഇവിടെ എന്തിനാ വന്നേ?
മിണ്ടാതിരിക്കേ.
ആ മാവിലെന്താ?
മാവിൽ മാങ്ങ.
ഉമ്മയുടെ പേര്?
മിന്നി.
അനിയൻ്റെ പേര്?
മുന്ന.
ഭർത്താവിൻ്റെ പേര്?
മനു.
ഭർത്താവ് ഇന്നലെ രാത്രി എവിടെയായിരുന്നു?
മാങ്കാവിൽ തന്നെ ഉണ്ടായിരുന്നു.
തറയിലെന്ത്?
മീൻ.
വീട്ടിലെത്ര മരമുണ്ട്?
മൂന്ന്.
രാവിലെ കിണറ്റിൽ നിന്ന് എന്ത് കിട്ടിയ?
മീൻ കിട്ടി. കൊച്ചു മീനൊക്കെ ഉണ്ടായിരുന്നു.
മീനിൻ്റെ അകത്തുനിന്ന് എന്ത് കിട്ടിയ?
മുട്ട കിട്ടി.
മീൻ കറി വെച്ചാൽ തിന്ന?
മുണുങ്ങി.
ഏത് തുണിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മുണ്ട്.
ഏത് ചെരുപ്പാ?
പോയി പോയി.
സമയം എടുത്തു പോയി.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.